5 പതിറ്റാണ്ടോളം നീണ്ട സംഘടനാ പ്രവർത്തനത്തിന്റെ കരുത്തുമായാണ് MA baby CPIM അമരക്കാരനാവുന്നത്. ഏറ്റവും പ്രതികൂലമായ സമയത്ത് പാർട്ടിയെ നയിക്കുക എന്നതാണ് MA ബേബിക്ക് മുന്നിലുള്ള വെല്ലുവിളി.
അടിമുടി പാർട്ടിക്കാരനായിരിക്കുമ്പോഴും പൊതുമണ്ഡലത്തിൽ MA ബേബിക്ക് വിഭിന്ന മുഖങ്ങളാണ്. എഴുത്തുകാരൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ, സംഘാടകൻ, നടപ്പ് പാരമ്പര്യങ്ങളെ ആർജവത്തോടെ പൊളിച്ചെഴുതാൻ ശ്രമിച്ച ഭരണാധികാരി, സംഗീതത്തെയും ഫുട്ബോളിനെയും കുറിച്ച് അഗാധമായ അറിവോടെ വാചാലനാകുന്നയാൾ, അങ്ങനെ അങ്ങനെ പല കോണുകൾ. എന്നാൽ എല്ലായ്പ്പോഴും ബേബിക്ക് വലുത് പാർട്ടിയാണ്, പാർട്ടിയേക്കാൾ വലുതാവില്ലെന്ന നിലപാടും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇടതുപക്ഷ പാർട്ടിയുടെ അമരക്കാരനാവുമ്പോൾ ബേബിക്ക് കരുത്താകുന്നതും അതേ പ്രത്യയശാസ്ത്ര ബോധമാണ്. 5 പതിറ്റാണ്ടോളമായി MA baby സജീവ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചിട്ട് ചുവടുറപ്പിച്ചത് SFIയുടെ ആദ്യ രൂപമായ KSFിലൂടെ. SFIയുടെയും DYFIയുടെയും അഖിലേന്ത്യാ അധ്യക്ഷ പദവി വരെ നേടിയ ബേബി CPIM നേതൃമുഖത്തിലേക്ക് വരുന്നത് 80 മുതലാണ്. 1984 CPIM സംസ്ഥാന കമ്മിറ്റി അംഗം. 3 പതിറ്റാണ്ടോളം നീണ്ട സംഘടനാ പ്രവർത്തനങ്ങൾക്കൊടുവിൽ 2012 PBയിലുമെത്തി. പാർട്ടിയിൽ പിണറായിക്കും കോടിയേരിക്കും മുന്നേ കേന്ദ്ര കമ്മിറ്റിയിലെത്തിയ അനുഭവ സമ്പത്തും ബേബിക്കുണ്ട്. പാർലമെന്ററി രംഗത്തും മുദ്ര പതിപ്പിച്ച MA baby VS മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. മന്ത്രിയെന്ന നിലയിൽ നടത്തിയ ഇടപെടലുകൾ പാർട്ടിക്ക് നേട്ടങ്ങൾക്കൊപ്പം വെല്ലുവിളികളും ബേബിക്ക് രണ്ടാം മുണ്ടശ്ശേരി എന്ന പേരും നേടിക്കൊടുത്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NK പ്രേമചന്ദ്രനോട് കൊല്ലത്ത് പരാജയപ്പെട്ട് MLA സ്ഥാനം രാജിവെക്കാനൊരുങ്ങിയ ബേബിയുടെ നിലപാടും CPIM ദഹിച്ചിരുന്നില്ല. അപ്പോഴും പാർട്ടിയെ മറികടന്നുള്ള പോരിന് അദ്ദേഹം മുതിർന്നില്ല. ദേശീയതലത്തിൽ CPIM കടുത്ത വെല്ലുവിളികൾ നേരിടുമ്പോഴാണ് MA baby general secretary സ്ഥാനത്തേക്ക് എത്തുന്നത്. ബേബിയുടെ രാഷ്ട്രീയ മെയ്വഴക്കം അതിന് മറുമരുന്നാകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. News desk reporter.